തെക്കിയിലെ ഗതാഗത പരിഷ്കരണത്തിൽ വലഞ്ഞ് യാത്രക്കാർ. ഡിവൈഡർ ഇളക്കി മാറ്റിയ റോഡിൽ കുണ്ടും കുഴികളും രൂപപ്പെട്ടു. ഇതുവഴിയുള്ള വാഹന ഗതാഗതം അനുദിനം ദുഷ്കരമായി കൊണ്ടിരിക്കുകയാണ്. കൂടാതെ കാൽനട യാത്രികർക്കുള്ള വഴി പോലും കെട്ടിടാവശിഷ്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വിഷയത്തിൽ അധികൃതരുടെ മൗനം ചർച്ചയാവുന്നു.
കണ്ണൂർ തെക്കിയിൽ നിലവിലുണ്ടായിരുന്ന ഡിവൈഡറുകൾ ഇളക്കി മാറ്റി ഗതാഗത പരിഷ്കരണം നടത്തിയതോടെയാണ് ജനങ്ങൾക്ക് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നത്. മുൻപുണ്ടായിരുന്നതിനേക്കാൾ ഗതാഗതക്കുരുക്കിന് നേരിയ രീതിയിൽ ഒരു പരിഹാരമായെങ്കിലും ഇപ്പോൾ ഡിവൈഡറുകളിലെ ഈ അപാകതകൾ കാരണം ജീവൻ പണയം വച്ചാണ് ജനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നതെന്നും കടയുടമകൾ പറയുന്നു.
ഇതിപ്പോൾ ഈ ബസ് സ്റ്റോപ്പിനെ കുറിച്ച് ഈ ഏരിയ മെയിനായിട്ടുള്ളത് ഇപ്പം ഈടെ ബസ് സ്റ്റോപ്പ് ഒന്ന് മാറ്റിയിട്ട് കുറച്ച് മുമ്പോട്ടാക്കണം. ഇപ്പം എല്ലാ വാഹനവും വന്നിട്ട് ഇപ്പോൾ ഇപ്പം മൊത്തം ബ്ലോക്കായിട്ടാണ് ഉള്ളത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന ഡിവൈഡർ എടുത്തതിന് ശേഷമുള്ള കുറേ കുഴികൾ, അതൊന്നും ഇവർ ഇതുവരെയായിട്ടൊന്ന് ഒന്ന് മൂടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ടൂ വീലറിലും വരുമ്പോൾ കുറേ ബു- അതിനെ കൊണ്ടുള്ള കുറേ ബു- ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം കാര്യം ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്നും കൂടെ ഈസി ആവും തോന്നുന്നു ഇവിടെ.
ഇതുകൂടാതെ പൊളിച്ച ഡിവൈഡറിന്റെ അവശിഷ്ടങ്ങൾ അവിടെ നിന്നും മാറ്റാതെ റോഡരികിൽ തന്നെ നിക്ഷേപിച്ചിരിക്കുകയാണ്. റോഡിന്റെ ഇരുവശങ്ങളിലുമായി ഉണ്ടായിരുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതിന്റെ അവശിഷ്ടങ്ങളും റോഡരികിലെ ഫുട്പാത്തിൽ നിക്ഷേപിച്ചതോടുകൂടി കാൽനടയാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇവിടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ലാത്തതും മറ്റൊരു പ്രശ്നമാണ്. കെട്ടിടം പൊളിക്കുന്നതിന് തൊട്ടു താഴെയായി ബസ് കാത്തുനിൽക്കേണ്ടി വരുന്നത് യാത്രക്കാരെ സംബന്ധിച്ച് കൂടുതൽ പ്രയാസകരമായ ഒന്നാണ്. ശരിയായ രീതിയിലുള്ള ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇല്ലാത്തതിനാൽ വേനൽക്കാലത്തും മഴക്കാലത്തും കയറി നിൽക്കാൻ പോലും ഷെൽട്ടർ ഇല്ലാതെ യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടുന്നു. നിലവിൽ ഫുട്പാത്തിനരികിൽ തന്നെയാണ് ബസ് നിർത്തി ആൾക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നത്. ഇത്തരത്തിൽ ബസ്സുകൾ നിർത്തുന്നത് വഴി മറ്റു വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇത് കൂടുതൽ ഗതാഗത കുരുക്കിനും വലിയ അപകടങ്ങളിലേക്കും വഴിവെക്കുന്നു. കാൾടെക്സ് ഭാഗത്തു നിന്നുള്ള വാഹനക്കുരുക്ക് കക്കാട് റോഡ് വരെ നീളുന്ന കാഴ്ച പതിവാണ്. ഇവിടെ നിന്നും ദേശീയപാതയിലേക്ക് കടന്നുവരുന്നതും കക്കാട് റോഡിലേക്ക് തിരിയുന്ന വാഹനങ്ങളും കുരുക്കിന് കാരണമാവുന്നു. കക്കാട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾക്ക് പരിഷ്കാരം ഏർപ്പെടുത്തിയെങ്കിലും ശാസ്ത്രീയമല്ല. കക്കാട് റോഡ് ഭാഗത്തു നിന്നും പുതിയ തെരു തളാപ്പ് ഭാഗത്തേക്കുള്ള ദേശീയപാത മുറിച്ചു തന്നെ കടക്കേണ്ടി വരുമ്പോൾ ഇരുവശങ്ങളിലേക്കും ഗതാഗതം നിലയ്ക്കുന്ന സ്ഥിതിവിശേഷമാണ് കണ്ടുവരുന്നത്. പൂർണ്ണമായും ഗതാഗത പരിഷ്കരണം അശാസ്ത്രീയമാണ്. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ അധികൃതർക്ക് നൽകിയെങ്കിലും ഇതുവരെ വേണ്ട നടപടികളൊന്നും സ്വീകരിച്ചില്ല എന്ന് റോഡരികിലെ കടയുടമകളും പറയുന്നു.
ഫുള്ള് സാധനങ്ങൾ നിലത്ത് വെച്ചിരിക്കുന്നത്, ഫുട്പാത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു ബസ് സ്റ്റോപ്പാണ്. ജനങ്ങളൊക്കെ ബസ് കാത്തിരിക്കുന്ന സ്ഥലമാണ്. യാതൊരു മറ്റേ സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാതെയാണ് ഇവിടെ പണി എഴുതി കൊടുക്കുന്ന എടുക്കുന്നത്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും, ഫുള്ള് കല്ല് നിലത്തിരിക്കുന്നത്. എത്രയോ പ്രാവശ്യം പുള്ളീനെടുക്കാൻ നമ്മൾ പറഞ്ഞ് ഇതൊന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. പുള്ളി അതിനൊരു ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഒരു വ്യക്തിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗതാഗത പരിഷ്കരണത്തിന്റെ ഭാഗമായി ചെയ്യുന്ന ഇത്തരം പ്രവൃത്തികൾ ജനങ്ങൾക്കും അധികൃതർക്കുമിടയിൽ ഒരു കല്ലുകടിയായി മാറുകയാണിപ്പോൾ.